രോഗങ്ങൾ അകറ്റാനും ശരീരസുഖത്തിനും നിത്യേന ദൈവങ്ങളെ ഭജിക്കുന്നതും മന്ത്രങ്ങൾ ജപിക്കുന്നതും ഉത്തമമാണ്. ഒട്ടേറെ നാമജപങ്ങളും മന്ത്രങ്ങളും ഇതിനായി ജപിക്കാം. ഉദാഹരണത്തിന് ദേവി മഹാത്മ്യത്തിലെ കവചസ്തോത്രം ഭക്തിയോടെ ദിവസേന കവചസ്തോത്രം ഉരുവിടുന്നത് മാരക രോഗങ്ങൾ വരെ അകന്നു പോകുവാൻ സഹായിക്കും എന്നാണ് വിശ്വാസം. അമ്പതോളം കവച സ്തോത്രങ്ങൾ ഉണ്ട്. ഓരോരോ ദേവിക്കും ദേവനും പ്രത്യേകം സ്തോത്രങ്ങൾ ആണ് ഉള്ളത്. അതിൽ ദേവീ കവചം, നാരായണ കവചം, സുബ്രഹ്മണ്യ കവചം എന്നിവയൊക്കെ വളരെ ഫലപ്രദവും ശക്തിയേറിയതുമായ കവച സ്തോത്രങ്ങളാണ്. തെറ്റുകൂടാതെ ഈശ്വരനെ മനസ്സിൽ ധ്യാനിച്ച് ചൊല്ലിയാൽ അത്യുത്തമമാണ്. സാധാരണഗതിയിൽ രോഗങ്ങൾ വരുമ്പോൾ ശിവനെ മനസ്സിൽ ധ്യാനിച്ച് ചൊല്ലാവുന്ന ഒരു ചെറിയ ശ്ലോകമുണ്ട്. പ്രതസ്മരാമി ഭവഭീതിഹരം സുരേശം ഗംഗാധരം വൃക്ഷഭവാഹനമംബികേശം ഖന്ദകശൂലവരദാഭയഹസ്തമീശം സംസാരരോഗഹരം ഔഷധ ദ്വിതീയം. പ്രതസ്മരാമി ഭവഭീതിഹരം സുരേശം ഗംഗാധരം വൃക്ഷഭവാഹനമംബികേശം ഖന്ദകശൂലവരദാഭയഹസ്തമീശം സംസാരരോഗഹരം ഔഷധദ്വിതീയം. നിരന്തരം ഈ ശ്ലോകം ജപിച്ചാൽ രോഗം ഭേദമാകും. നമന്ത്രയാസ്ത്രം എന്ന് പറയുന്ന മന്ത്രം, അതായത് മൃഗശീർഷമുദ്ര മൂർധാവിൽ വെച്ച് ജപിക്കുന്നതും നല്ലതാണ്. ഓം അച്യുതായ നമം, ഓം അനന്തായ നമം, ഓം ഗോവിന്ദായ നമം. മഹാരോഗങ്ങൾ മാറുന്നതിന് ഒരു ദിവ്യ ഔഷധമായിട്ടാണ് നമന്ത്രയാസ്ത്രം കണക്കാക്കുന്നത്. നിരന്തരം എത്രത്തോളം ജപിക്കാൻ സാധിക്കുമോ അത്രയും തവണ ജപിക്കാം. അതുപോലെ ഫലവത്തായ മറ്റൊരു മന്ത്രമാണ് ധന്വന്തരി മന്ത്രം. അച്യുതാനന്ദ ഗോവിന്ദ വിഷ്ണു നാരായണാമൃത രോഗാനമേ ശേഷ്ണാഷു ധന്വന്തരയേ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ വിഷ്ണു നാരായണാമൃത രോഗാനമേ ശേഷ്ണാഷു ധന്വന്തരേ ഹരേ. ധന്വന്തരി മന്ത്രം ജപിക്കുന്നത് അല്ലെങ്കിൽ മഹാവിഷ്ണുവിനെ മനസ്സിൽ ധ്യാനിച്ച് നിരന്തരം ഈ മന്ത്രം ജപിച്ചാൽ മനസ്സിനും ശരീരത്തിനും പിടിപെട്ട എല്ലാ രോഗങ്ങളും അസ്വസ്ഥതകളും വിട്ടുമാറും. വളരെ പ്രശസ്തമായ മറ്റൊരു മന്ത്രമാണ് നാരായണീയത്തിലെ എട്ടാം ദശകത്തിൽ പ്രതിപാദിക്കുന്ന പതിമൂന്നാമത്തെ ശ്ലോകം. അസ്മിൻ പരാത്മന്നനുപാത്മകൽപേ ത്വമിദ്ധമുദ്ധാപിതാ പത്മയോനിഃ അനന്തഭൂമാ മമ രോഗരാശം നിരുന്തി വാതാലയവാസ വിഷ്ണു.
അസ്മിൻ പരാത്മന്നനുപാത്മകൽപേ ത്വമിദ്ധമുദ്ദാപിതാ പത്മയോനിഃ അനന്തഭൂമാ മമ രോഗരാശം നിരുന്ധി വാതാലയവാസ വിഷ്ണു. ഈ ശ്ലോകവും നിരന്തരം ചൊല്ലിയാൽ ഏത് മഹാരോഗവും ക്രമേണ ശമിക്കും. കൃഷ്ണായ വാസുദേവായ ഹരയേ പരാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. ഈ മന്ത്രം നിത്യവും പന്ത്രണ്ട് തവണ വീതം രാവിലെയും സന്ധ്യയ്ക്കും ചൊല്ലിയാൽ രോഗശാന്തിയും മനസ്സിന് ഉന്മേഷവും നൽകും. വളരെ വിശേഷപ്പെട്ട ഒരു മന്ത്രമാണ് ഇത്. ഇത്രയും ശ്ലോകങ്ങൾ മനഃപ്പാഠം ചെയ്യാൻ സാധിച്ചില്ലെങ്കിലും ലളിതാ സഹസ്രനാമത്തിലെ സർവവ്യാധി പ്രശമനി എന്ന് പറയുന്ന ഒരു നാമം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിനൊപ്പം ഓം ചേർത്ത് ജപിക്കാവുന്നതാണ്. ഓം സർവവ്യാധി പ്രശമനി. ഇത്തരത്തിൽ പലവിധത്തിലുള്ള മന്ത്രങ്ങളും നാമജപങ്ങളും നമുക്ക് ലഭ്യമാണ്. അവ തെറ്റുകൂടാതെ ചിട്ടയോടെ ഭക്തിയും ശ്രദ്ധയും ചേർത്ത് നിത്യേന ജപിക്കുന്നത് കൊടിയ രോഗങ്ങൾ പോലും ശമിപ്പിക്കുവാനും മനസ്സിനും ശരീരത്തിനും സുഖം പ്രദാനം ചെയ്യാനും അത്യുത്തമമാണ്.